ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന സി.പി.ഐ. തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയുടെ ഉദ്ഘാടനം അന്തിക്കാട് ചടയം മുറിയിൽ നടന്നു.
ധീരന്മാരുടെ ചേതനയാണ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ഇൻക്ലാബ്! സിപിഐ സിന്ദാബാദ്.
പതാക ജാഥ ക്യാപ്റ്റനും സി.പി.ഐ. സംസ്ഥാന കൗൺസിൽ അംഗവുമായ കെ.പി. സന്ദീപിന് പതാക കൈമാറിക്കൊണ്ട് വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ സി.കെ. കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. സി.സി. മുകുന്ദൻ എംഎൽഎ, കെ.കെ. രാജേന്ദ്രബാബു, മണ്ഡലം secretary K M. Kishore Kumar, convener TM. Saleesh, treasurer VS. Shibin, Anthikad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ എന്നിവർ സംസാരിച്ചു. ജാഥ captain K P. Sandeep, vice captain Sheena Parayangattil, manager സി.ആർ. മുരളീധരൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ സമ്മേളനത്തിന് രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഇന്നലെ ഇന്ത്യ മുഴുവൻ നടന്നിട്ടുള്ള ഐതിഹാസികമായ പണിമുടക്ക് സമരത്തിൽ 25 കോടിയോളം തൊഴിലാളികൾ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ പത്രം വായിച്ചു നോക്കിയാൽ തോന്നുക കേരളത്തിൽ മാത്രമാണ് ബന്ദ് നടന്നതെന്ന പോലെ പണിമുടക്ക് നടന്നതെന്നാണ്. നമ്മൾ ബന്ദല്ല നടത്തിയത്. അത് ഈ പത്രമാധ്യമങ്ങൾ മറച്ചു വെക്കുന്ന ഒരു കാര്യം, നമ്മൾ ബന്ദ് നടത്താൻ നടത്തിയ പരിപാടിയല്ല, അത് പണിമുടക്കാണ്. അവിടെ പണിശാലകളിലും ഫാക്ടറികളിലും ഒക്കെയുള്ള തൊഴിലാളികൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടത്തിയിട്ടുള്ള മുന്നൊരുക്കങ്ങളുടെ പരിസമാപ്തിയായിട്ടാണ് കേന്ദ്ര ബിജെപി ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി. അതെന്താണെന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇന്ന് ജോലിയെടുക്കുന്ന പണിയെടുക്കുന്നവരെല്ലാം 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ ഉല്ലാസം എന്നൊക്കെ പറയുന്ന ലോകോത്തരമായ തൊഴിലാളി അവകാശങ്ങളൊക്കെ ഹനിക്കപ്പെടുന്ന, തൊഴിലാളികളെ അടിമകളെ പോലെ അവരുടെ എല്ലാ അവകാശങ്ങളും ഇല്ലാതാക്കി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പണിയെടുപ്പിക്കാൻ ഉതകും തരത്തിലുള്ള നിയമങ്ങൾ India government, BJP government labour code വഴി നടപ്പാക്കാൻ പോവാണ്. അതുൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് ഐഎൻടിയുസി അടക്കമുള്ള, ഞാൻ ഐഎൻടിയുസിയുടെ പേര് പറഞ്ഞത്, എല്ലാ സംഘടനകളും 12 ട്രേഡ് യൂണിയൻ സംഘടനകൾ ചേർന്നുകൊണ്ട് നടത്തിയ ആ സമരം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമരമാണ്.